ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈവനിങ് സ്നാക്കായിട്ടും അതേപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിൽ വലിയ ഉള്ളി, കാബേജ്, അപ്പോൾ ഇതൊക്കെ നല്ല എത്രത്തോളം നമുക്ക് ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി അരിഞ്ഞാൽ അത്രയും നല്ലതാട്ടോ. കാബേജൊക്കെ തികച്ചും ഓപ്ഷണലാണ്, ഞാൻ കയ്യിലുള്ളതുകൊണ്ട് വെറുതെ ഒന്ന് ആഡ് ചെയ്തെന്ന് മാത്രം. ആഡ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു വലിയ തക്കാളി ചെറിയ ചെറിയതായി അരിഞ്ഞിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, കറിവേപ്പില, ക്യാപ്സിക്കം മല്ലിയിലയും കയ്യിലുണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ക്യാപ്സിക്കം ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ചായ അതവിടെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. ചായ തിളക്കുമ്പോഴേക്കും സ്നാക്ക് റെഡി പറയൂലേ, അതാണ്. അപ്പോൾ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചതിൽ നിന്ന് കുറച്ച് കുറച്ച് വലിയുള്ളി, കാബേജ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഓവറാക്കി നമ്മളെല്ലാത്തിനും കുറേ ആയിട്ട് ഇട്ട് കൊടുത്താലും അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല, വല്ലാണ്ട് കുറച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ ഏകദേശം രണ്ട് കോഴിമുട്ട എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു സവാളയാണെച്ചെങ്കിൽ അതിൻ്റെ പകുതി, വലിയൊരു തക്കാളിയാണെച്ചെങ്കിൽ അതിൻ്റെ പകുതി, പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ മാക്സിമം അത് ആഡ് ചെയ്യാൻ ശ്രമിച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ മല്ലിയിലയും. അപ്പോൾ എല്ലാത്തിനും കുറച്ചേച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ചെറിയ ടീസ്പൂണ് പച്ചവെള്ളമാണ്, സാധാ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത്. പാലാണ് ഏറ്റവും ബെറ്റർ. പാലുള്ളവർ പാൽ തന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു സോഫ്റ്റും നല്ലൊരിതും വരും. അപ്പോൾ അത് കയ്യിലില്ലാത്തതുകൊണ്ട് ചെറിയ രണ്ട് ടീസ്പൂണ് വാട്ടർ ചേർത്തെന്ന് മാത്രം. ഫസ്റ്റിൽ ബ്രെഡിൻ്റെ ഒരു സൈഡ് മാത്രം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. മറ്റേ സൈഡ് ചെയ്യണില്ല. രണ്ട് സൈഡും ചെയ്യാതെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ പാൻ അടുപ്പത്തേക്ക് ചൂടാകുമ്പോൾ അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ആഡ് ചെയ്ത് കൊടുക്കുക. അതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതില്ലാത്തവർ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിലോ ഏതാ വേണ്ടതെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ആണ്. എന്നിട്ട് അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് ടോസ്റ്റ് ചെയ്ത ഭാഗം അടിയിലേക്കായിട്ട് വെക്കുക. മറ്റേ ഭാഗം മുകളിലേക്കും വരും. അത് മറിച്ചിടുമ്പോൾ ഈ ഭാഗം ഒന്നും കൂടിയും അത് ചൂടായി വരും. അതുകൊണ്ടാണ് മറ്റേ ഭാഗം മാത്രം നേരത്തെ ഒന്ന് ചൂടാക്കിയെടുത്തത്. എന്നിട്ട് ആ ഭാഗം അടിയിലാക്കി നടുഭാഗത്ത് തന്നെ വെക്കുക. ഈ ആംപ്ലേറ്റിൻ്റെ നടുഭാഗത്ത് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. ബട്ടറാണെച്ചെങ്കിൽ ബട്ടർ തടവി കൊടുക്കുക. എന്നിട്ട് പതുക്കെ തിരിച്ചിടുക. പതുക്കെ തിരിച്ചിട്ട് പൊട്ടാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് പതുക്കെ തിരിച്ചിട്ട് കഴിഞ്ഞ് ചെറിയ ചൂടിൽ ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഞാനിത് വീഡിയോ എടുക്കാൻ നിൽക്കണ കാരണം എല്ലാതും പെട്ടെന്ന് നല്ല കളറ് മാറിയിരിക്കണം. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഒന്ന് ഇതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്കൊന്ന് ഇതേപോലെ മറിച്ചിടുക.
നല്ല സിമ്പിളാണിത് ഉണ്ടാക്കാൻ കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളിത് പതുക്കെ കാണിക്കണോണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വലുതായി തോന്നുന്നത്. ഇനി ഇനി ഇതേപോലെ ബ്രെഡ് പുറത്തേക്ക് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ അതുണ്ട് അതിൻ്റെ പുറം ഭാഗം നല്ല പോലെ തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും വെറുതെ ഒരു നേരം പോക്കിന് കട്ടൻ ചായയുടെ കൂടെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ബട്ടർ കയ്യിലുള്ള ആൾക്കാരാണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ ഈ നമ്മൾ ഈ ബ്രെഡും ഇതും കൂടി ഇങ്ങോട്ട് മടക്കി വെച്ചിട്ട് നടുഭാഗത്തൊരു കഷ്ണം അതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും കൂടി മെൽറ്റായിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാവും കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്ന കാരണം ഒന്ന് കളറ് മാറി, എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കരിഞ്ഞ് ചൊയൊന്നും ആയിട്ടില്ല, കളറ് മാറിയെന്നേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ അടിഭാഗം കളറ് മാറുന്നുണ്ട്. അപ്പോൾ അത്രയും ലോ ഫ്ലെയിമിലിട്ടിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ അത്രയും ലോ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെൻറ്റർ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെയും നമുക്ക് കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാണ്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിട്ട് ഓളൊന്ന് പ്രസ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനലിലുള്ള എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ പ്രതീക്ഷ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചാനലിലെ മറ്റു വീഡിയോസൊക്കെ കാണുക. മാക്സി സെയിൽ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോസ് ഇടാറുണ്ട്. അതേപോലെ gown, co-ord set, party wear, abaya, churidar, party wear ഉണ്ട്, സെമി പാർട്ടി വെയർ ഉണ്ട്, കോട്ടൺ സെറ്റുകൾ വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും കോണ്ടാക്ട് ചെയ്യുക.
Super super. നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പൈസ പൈസ.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ഓപ്പ് ഉണ്ടാക്കി നോക്കണം. എല്ലാം ഉണ്ടാക്കി നോക്കണം. Thank you.